മറ്റു നിർമ്മാതാക്കൾക്കും സംവിധായകർക്കുമൊക്കെ ബോധ്യപ്പെടുകയും അതുവഴി തന്റെ അടുത്ത പടത്തിൽ ഒരു പക്ഷേ പരിഗണിക്കപ്പെടാവുന്നതുമാണ്. എന്നാൽ ഒരു യൂട്യൂബർ എന്ന നിലയിൽ എനിക്ക് പറയാനുള്ളത്, ഇങ്ങനെ പ്രതികരിക്കുന്ന നടിമാർ മനസ്സിലാക്കേണ്ട മറ്റൊരു വസ്തുതയുണ്ട് ഇതിൽ. ഫേസ്ബുക്ക്, യൂട്യൂബ്, ഇൻസ്റ്റാഗ്രാം, ലിങ്ക്ഡ്ഇൻ തുടങ്ങിയ ഒരുപാട് വാർത്താ വിനോദ ചാറ്റിംഗ് പ്ലാറ്റ്ഫോമുകളെയാണ് നമ്മൾ സാമൂഹിക മാധ്യമം അഥവാ സോഷ്യൽ മീഡിയ എന്ന് പറയുന്നതല്ലേ. ഇന്ന് കുഞ്ഞുങ്ങൾ മുതൽ മുതിർന്നവർ വരെ ഇവയെല്ലാം വളരെ സിമ്പിളായി ഉപയോഗിക്കാൻ കഴിയുന്ന ഈ മൊബൈൽ ഫോൺ എന്ന വസ്തുവിൽ അഡിക്റ്റായവരുമാണ്. എന്നാൽ സോഷ്യൽ മീഡിയ ഒരു ഇരുതല മൂർച്ചയുള്ള വാളാണ് എന്ന് പറഞ്ഞാൽ അതിൽ അതിശയോക്തിയില്ല. അത് ഒരുപോലെ ഗുണവും ദോഷവുമുള്ള ഒന്നാണ്. കഴിഞ്ഞ കുറേ നാളുകളായി പല സെലിബ്രിറ്റികളും സൈബർ ആക്രമണത്തിന് വിധേയരാകുന്നുണ്ട്. സൈബർ ആക്രമണത്തിന് ലിംഗവും പ്രായവും വ്യത്യാസമില്ലെങ്കിൽ തന്നെ ചലച്ചിത്ര സീരിയൽ നടിമാരാണ് പലപ്പോഴും കൂടുതൽ സൈബർ ആക്രമണത്തിന് ഇരയാകുന്നത്. ഉദ്ഘാടനം, സിനിമയുടെ പ്രൊമോഷൻ എന്നിവയുടെ ഭാഗമായുള്ള പരിപാടികൾ പങ്കെടുക്കാനെത്തുന്ന നടിമാരുടെ വീഡിയോയും ഫോട്ടോയും സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി പ്രചരിപ്പിക്കുന്നതാണ് ഇതിൽ കൂടുതലായും ഉള്ളത്. വ്യത്യസ്ത ആംഗിളുകളിൽ നിന്ന് ദൃശ്യങ്ങളെടുത്ത് ദ്വയാർത്ഥ പ്രയോഗമുള്ള ക്യാപ്ഷൻ വെച്ചായിരിക്കും പല ഓൺലൈൻ പാപ്പരാസികളും ഇത് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യുന്നത്. ഇതിന് താഴെ നടിമാരെ അശ്ലീല ചുവയുള്ള വാക്കുകളിലൂടെ അധിക്ഷേപിക്കുന്നതും പതിവാണ്. ഇത് തുടങ്ങിയിട്ട് നാൾ ഏറെ ആയെങ്കിലും അടുത്ത കാലത്തായി നടിമാർ ഇവർക്കെതിരെ ചെറുതായി പ്രതികരിക്കാനും തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ പലരും സ്വാഭാവികമായി ചിന്തിക്കുകയും അത് പബ്ലിക്കിൽ തന്നെ ഓപ്പണായി ഇവർക്ക് മാന്യമായി വസ്ത്രം ധരിച്ചുകൂടെ എന്നും ചോദിക്കാറുണ്ട്. എന്നാൽ ഞാൻ മനസ്സിലാക്കിയിടത്തോളം അത് ആ നടിയുടെ പ്രൊഫഷണലുമായി ബന്ധപ്പെട്ടിട്ടായിരിക്കാം. അതല്ലെങ്കിൽ അവർക്ക് ആ രംഗത്ത് പിടിച്ചു നിൽക്കണമെങ്കിൽ ഇവർ ഏത് വേഷവും ചെയ്യാൻ തയ്യാറാണെന്ന് അവിടെ പങ്കെടുക്കുന്ന മറ്റു നിർമ്മാതാക്കൾക്കും സംവിധായകർക്കുമൊക്കെ ബോധ്യപ്പെടുകയും അതുവഴി തന്റെ അടുത്ത പടത്തിൽ ഒരു പക്ഷേ പരിഗണിക്കപ്പെടാവുന്നതുമാണ്. കാരണം ഇന്നിപ്പോൾ സ്വഭാവ നടി എന്ന ഒരു കൺസെപ്റ്റ് ഇല്ല. പണ്ടൊക്കെ നായികയുടെ തുടഭാഗങ്ങളോ പൊക്കിളോ അതുപോലെ മാറിടങ്ങളോ കാണിക്കാറില്ല, അല്ലെങ്കിൽ കാണിക്കേണ്ടി വരുന്നില്ല. അത്തരം രംഗങ്ങൾക്ക് സിൽക്ക് സ്മിത, ഡിസ്കോ ശാന്തി തുടങ്ങിയ ഐറ്റം ഡാൻസ് നടിമാരുണ്ടായിരുന്നു. ഇന്നിപ്പോൾ എല്ലാം നായിക തന്നെ കാണിക്കാൻ റെഡിയാവണം, റെഡിയുമാണ്. ഇത്തരം റെഡിയാവലിനും ഞാൻ തയ്യാറാണ് എന്നുള്ളതായിരിക്കാം ഈ പ്രോഗ്രാമുകളിലൊക്കെ ഇത്ര അല്പവസ്ത്രധാരണത്തിലൂടെ അവർ അറിയിക്കുന്നത്. ഉദാഹരണത്തിന് മമ്മൂട്ടിയുടെ കൂടെ അഭിനയിച്ച ഒരു സിനിമയുടെ ഒരു പ്രോഗ്രാമിന് അതിൽ നായികയായി അഭിനയിച്ച ഗ്രേസ് ആന്റണി വന്നത് തുടഭാഗങ്ങളൊക്കെ കാണുന്ന രൂപത്തിലുള്ള വസ്ത്രം ധരിച്ചുകൊണ്ടായിരുന്നു. അതേതാ സിനിമ എന്ന് ഞാൻ ഓർക്കുന്നില്ല. അന്നേ വരെ അവരെ അത്തരത്തിലുള്ള വേഷത്തിൽ ഞാൻ കാണാനിടയായിട്ടില്ല. ഏതായാലും വ്യത്യസ്ത ആംഗിളുകളിൽ നിന്ന് ദൃശ്യങ്ങളെടുത്ത് ദ്വയാർത്ഥ പ്രയോഗങ്ങളുള്ള ക്യാപ്ഷനും വെച്ച് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റുന്നവർക്കെതിരെ നടി എസ്താർ അനിലാണ് അടുത്ത കാലത്തായി പരസ്യമായി പ്രതികരിച്ച് രംഗത്തെത്തിയത്. അവരുടെ പുതിയ സിനിമയുടെ ഓഡിയോ ലോഞ്ചിങ് പരിപാടിക്ക് വന്ന തൻ്റെ ദൃശ്യങ്ങൾ മോശമായ ആംഗിളുകളിൽ പകർത്തിയവരെയാണ് എസ്താർ അനിൽ വിമർശിച്ചിട്ടുള്ളത്. എസ്താറും നടൻ ഗോകുലും പരിപാടിക്കിടെ സംസാരിച്ചിരിക്കുന്ന വീഡിയോ മോശമായ ആംഗിളുകളിൽ ചിത്രീകരിച്ച് ഓൺലൈൻ ചാനലുകളിൽ പോസ്റ്റ് ചെയ്തിരുന്നു. അതൊക്കെ നമ്മൾ ഓരോരുത്തരും കണ്ടതുമായിരിക്കാം. ഈ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവർ കണ്ടു എന്നാണ് കേട്ടോ ഞാൻ പറയുന്നത്. എല്ലാവരും കണ്ടു എന്ന് ഞാൻ സമർത്ഥിക്കുന്നില്ല. ഒരുപക്ഷെ ഈ പറയുന്ന എല്ലാവരും മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നവരായിരിക്കാം, യൂട്യൂബും ഫേസ്ബുക്കൊക്കെ കാണുന്നവരായിരിക്കാം. അത്തരക്കാരുടെ കാര്യമാണ് പറഞ്ഞത്. ഓക്കെ, വീഡിയോയുടെ താഴെ എസ്താറിൻ്റെ വസ്ത്രധാരണത്തെ വിമർശിച്ച് കമൻറ്റുകൾ നിറഞ്ഞതോടെയാണ് നടി പ്രതികരണവുമായി രംഗത്ത് വന്നത്. വീഡിയോയ്ക്ക് താഴെ പച്ചക്കുയിലിന് എവിടെ ക്യാമറ വെക്കണമെന്നും ഏതൊക്കെ ആംഗിളുകളിൽ ചിത്രീകരിക്കണമെന്നും അറിയാം എന്നായിരുന്നു എസ്താർ പറഞ്ഞിരുന്നത്, കമൻറ്റ് പറഞ്ഞിരുന്നത്. എസ്താറിനെ പിന്തുണച്ച് ഈ നടൻ ഗോകുലും കമൻറ്റുമായി അതിന് പിന്നാലെ വന്നിരുന്നു. ഇതിന് പിന്നാലെ നടി അനശ്വര രാജനും പൊതുപരിപാടിയിലെത്തുന്ന മാധ്യമങ്ങളുടെ ക്യാമറ ആംഗിളിനെ വിമർശിച്ച് രംഗത്തെത്തി. ഒരു അഭിമുഖത്തിനിടെയായിരുന്നു അനശ്വര ഇത്തരം സമയങ്ങളിൽ തങ്ങൾ എത്രത്തോളം അസ്വസ്ഥരാണ് എന്ന് വ്യക്തമാക്കിയത്. കാറിൽ നിന്നിറങ്ങുമ്പോൾ ആകാശത്ത് നിന്നായിരിക്കും ക്യാമറ എടുത്ത് ചിലർ വരുന്നത്. ആ ആംഗിളിൽ നിന്ന് ക്യാമറ എടുത്താൽ ഏത് തരത്തിലുള്ള ദൃശ്യങ്ങളാണ് ലഭിക്കുക എന്ന് എല്ലാവർക്കും അറിയാമല്ലോ എന്നാണ് അനശ്വര ചോദിക്കുന്നത്. ഇത്തരം ഓൺലൈൻ പാപ്പരാസികളെ ഭയന്ന് വസ്ത്രധാരണത്തിൽ ശ്രദ്ധിക്കാറുണ്ട് എന്നും താരം പറഞ്ഞിരുന്നു. ഇതിന് പിന്നാലെയാണ് ഹണി റോസ് ബോബി ചെമ്മണ്ണൂർ വിഷയം വലിയ വാർത്തയായത്. സൈബർ ഇടത്തിൽ വലിയ രീതിയിൽ ആക്രമണത്തിനിരയായ നടിയാണ് ഹണി റോസ്, എല്ലാവർക്കും അറിയാം. ഉദ്ഘാടനങ്ങളിലും മറ്റും പോകുമ്പോൾ വരുന്ന ആളുകളുടെ ക്യാമറ ആംഗിളുകളെ തങ്ങൾക്ക് നിയന്ത്രിക്കാൻ ആവില്ല എന്ന് ഹണി റോസ് ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്. ഏറ്റവും ഒടുവിലാണ് നടി മാളവിക മേനോനും ഓൺലൈൻ പാപ്പരാസികളെ എതിർത്ത് രംഗത്ത് വന്നിരിക്കുന്നത്. ഇവരാണ് ആകാശത്ത് നിന്ന് ഷൂട്ട് ചെയ്യുന്ന ചേട്ടന്മാർ എന്ന് പറഞ്ഞ് അതിൻ്റെ ദൃശ്യങ്ങളടക്കം സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചായിരുന്നു മാളവികയുടെ പ്രതികരണം. എന്നാൽ ഒരു യൂട്യൂബർ എന്ന നിലയിൽ എനിക്ക് പറയാനുള്ളത്, ഇങ്ങനെ പ്രതികരിക്കുന്ന നടിമാർ മനസ്സിലാക്കേണ്ട മറ്റൊരു വസ്തുതയുണ്ട് ഇതിൽ. നിങ്ങൾ എന്ത് ഉദ്ദേശത്തോടെയാണോ അല്പവസ്ത്രം ധരിച്ചെത്തുന്നത്, ഞാൻ നേരത്തെ പറഞ്ഞു അതിൻ്റെ ഉദ്ദേശത്തിൻ്റെ ഒരു സൂചന, അതേ ഉദ്ദേശം തന്നെയാണ് അവർക്കുമുണ്ടാവുക. ആർക്ക്? ഈ പാപ്പരാസികൾ എന്ന് പറയുന്ന ക്യാമറാമാൻമാർക്ക്, അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ ഇത്തരം വീഡിയോസും ഫോട്ടോസും എടുത്ത് പോസ്റ്റ് ചെയ്യുന്നവർ. അവർ പോസ്റ്റ് ചെയ്യുന്ന അവരുടെ വീഡിയോയ്ക്ക് വ്യൂസ് കിട്ടണം, റീച്ച് കിട്ടണം, അതുവഴി ചാനൽ ഗ്രോത്ത് ആവണം, എന്നിട്ട് വരുമാനവും വരണം. അപ്പോൾ മൊത്തത്തിൽ പറഞ്ഞാൽ ഉദരനിമിത്തം ബഹുകൃത വേഷം, അരച്ചാൺ വയറിൻ്റെ പ്രശ്നമാണ് ബായ്.